ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു 40സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വളരെ ചെറിയ വിലക്കാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. 25 ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ചോദിക്കുന്ന വില. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വട്ടമ്പലം മദർ കെയർ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല ഒരു പ്ലേസാണ് കേട്ടോ. ഒരു കുടുംബത്തിന് അത്യാവശ്യം ജീവിക്കാനുള്ള രീതിയിലുള്ള റബ്ബർ മരങ്ങളും അതുപോലെ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു ഓടിട്ട വീടാണ്, പഴയ വീടാണ്. കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യാനുണ്ട് വീടിന്. കുറച്ച് കോലും പട്ടിയൊക്കെ ഒന്ന് മാറ്റിയോ ഇതൊക്കെ കുറച്ച് ക്ലിയർ ചെയ്യാണ്ട്, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിലവിൽ അതിലാൾ താമസിക്കുന്നുണ്ട് രീതിയിലുള്ള വീടാണ്. അതുപോലെ കൊടംപുളിയുണ്ട്, പ്ലാവ്, മറ്റു മരങ്ങൾ ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പ്ലേസാണ്. കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്, കിണർ വെള്ളമുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള നിറയെ വീടുകളുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ ഏകദേശം 50-ഓളം റബ്ബർ മരങ്ങളുണ്ട് ഇതിൽ. അവിടെ പ്ലാവൊക്കെ ഉണ്ടല്ലേ, നന്നായി കായ്ച്ചിട്ടുള്ള പ്ലാവാണ്. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ ഇതുപോലുള്ള വിലക്കുറവിലുള്ള വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.